എസ്എൻഡിപി യോഗം കട്ടപ്പന അമ്പലക്കവല ശാഖാ യോഗത്തിൽ ബാലവേദി പ്രവേശനോത്സവം നടന്നു. മലനാട് എസ്എൻഡിപി യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു. പ്രവേശനോത്സവത്തിനെത്തിയ കുട്ടികളെ മധുര പലഹാരങ്ങളടക്കം നൽകിയാണ് സ്വീകരിച്ചത്. തുടർന്ന് നടന്ന യോഗത്തിൽ ശാഖാ പ്രസിഡന്റ് സചീന്ദ്രൻ പൂവാങ്കൽ അധ്യക്ഷനായിരുന്നു. മലനാട് എസ്എൻഡിപി യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു.
യുവതി യുവാക്കൾക്കാണ് കാലഘട്ടത്തിന്റെ ഗതിയെ തന്നെ മാറ്റാൻ സാധ്യമാവുക എന്ന് സ്വാമി വിവേകാനന്ദനാണ് പറഞ്ഞത്. കാരണം അവർക്കാണ് ഏറ്റവും അധികം നല്ല വീക്ഷണങ്ങളും കാഴ്ചപ്പാടുകളും ഉണ്ടാവുക. നല്ല സ്വഭാവശൈലിയുള്ള, നല്ല വീക്ഷണമുള്ള, നല്ല കാഴ്ചപ്പാടുകളുള്ള യുവതി യുവാക്കളെ സൃഷ്ടിക്കുക എന്നതുകൊണ്ട് ഏറ്റവും ഗുണം ലഭ്യമാകുന്നത് സമൂഹത്തിനാണ്. അത് പ്രത്യേകിച്ചൊരു സംഘടനയ്ക്കോ ഒരു മതവിഭാഗത്തിനുമല്ല. ഗുരുവിനെ അടുത്തറിയാനും ഗുരുവിന്റെ സന്ദേശങ്ങൾ അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് തന്റെ സഹജീവികളോട് ഏറ്റവും കാരുണ്യത്തോടു കൂടി പെരുമാറുന്നതാണ് ഏറ്റവും വലിയ ഈശ്വര ആരാധന എന്നൊരു തിരിച്ചറിവ് നൽകാനും മാതാപിതാക്കളുടെ മൂല്യമെന്തെന്ന് നല്ല ബോധ്യം നൽകാനും സമൂഹത്തോട് ചെയ്യേണ്ട കടപ്പാടുകളെപ്പറ്റി അവർക്ക് കുട്ടിക്കാലം തൊട്ട് തിരിച്ചറിവ് നൽകാനും വേണ്ടിയിട്ടാണ് ബാലവേദിയുടെ പ്രവർത്തനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് സി.കെ. വത്സല മുഖ്യപ്രഭാഷണം നടത്തി. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും നടന്നു. ശാഖായോഗം സെക്രട്ടറി ബിനു പാറയിൽ, വൈസ് പ്രസിഡന്റ് സാബു അറക്കൽ, യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ് സനീഷ് പാറത്താഴ്ത്ത, കുമാരി സംഘം പ്രസിഡന്റ് രേഷ്മ കെ.ബി., ബാലവേദി ഹെഡ്മാസ്റ്റർ ബിനു ബിജു, മനീഷ് മുടവനാട് തുടങ്ങിയവർ സംസാരിച്ചു.